ഇന്ന് നമുക്കൊരു പത്ത് പ്ലാന്റ്സിൻ്റെ കോംബോ ആയിട്ട് നോക്കാം കേട്ടോ. ഫ്ലവറിങ് പ്ലാന്റ്, ലീഫി പ്ലാന്റ് ഒക്കെ ആയിട്ട് നല്ല അടിപൊളി ഒരു കോംബോയാണ്. പത്ത് പ്ലാന്റ്സിന് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയായിട്ട് വരുന്നുള്ളൂ. ആദ്യത്തെ പ്ലാന്റ് നമ്മുടെ മണിമുല്ലയാണ്. അതൊരു ക്രീപ്പർ വെറൈറ്റിയാണ്. രണ്ടാമത്തെ പ്ലാന്റ് ക്രീപ്പറാണ്, പെട്രിയ വയലറ്റാണ് നമ്മൾ അയക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു ഫ്ലവറിങ് പ്ലാന്റാണ് നമ്മുടെ ആഫ്രിക്കൻ വയലറ്റ്. ആഫ്രിക്കൻ വയലറ്റിൻ്റെ ഒരു പ്ലാന്റ് വരുന്നുണ്ട് കേട്ടോ. ഇതിലേത് കളേഴ്സ് വേണമെന്ന് നിങ്ങൾക്ക് തന്നെ ചൂസ് ചെയ്ത് പറയാം. ഡബിൾ കളർ വേണോ അത് സിംഗിൾ കളർ വേണോ നിങ്ങൾക്ക് തന്നെ പറയാവുന്നതാണ് കേട്ടോ. പോട്ടിലുള്ള പ്ലാന്റ്സാണ് അയക്കുന്നത്. ജി ഇത് നമ്മുടെ ജിഫി റൂട്ടായിട്ടുള്ള നമ്മളെ ഫിറ്റോണിയാണ്. നമുക്കിത് ഇൻഡോറായിട്ടോ ഔട്ട്ഡോറായിട്ടൊക്കെ ഒരുപോലെ തന്നെ വെക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് എല്ലാം തന്നെയാണ് ഈ ഒരു കോമ്പോസിൽ വരുന്നത് കേട്ടോ. പത്ത് പ്ലാന്റാണ്. ഒരു അഞ്ഞൂറ് രൂപേൻ്റെ അടുത്താവും നിങ്ങളിത് സിംഗിൾ പ്ലാന്റ് മേടിക്കുകയാണെങ്കിൽ. നമ്മളിത് പത്ത് പ്ലാന്റിൻ്റെ കോമ്പോ മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് തരികയാണ്. അപ്പോൾ അടുത്ത ഒരു ഹോയ പ്ലാന്റ് ആണ്. ഹോയ നമ്മളൊരു ക്രീപ്പർ വെറൈറ്റി, ഒരു ഹാങ്ങിങ് വെറൈറ്റിയാണ്. അടുത്തതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്, നമ്മുടെ ലേഡി ഷൂ ആണ്. ഇത് നമുക്ക് മൂന്ന് വെറൈറ്റീസ് അവൈലബിൾ ആണ്. അതിൽ വേരിഗേറ്റഡ് ലീഫ് വരുന്നതുകൊണ്ട് അത് നിങ്ങൾ വാങ്ങുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതിൻ്റെ ലീഫ് തന്നെ കാണാൻ വേണ്ടി ഭയങ്കര ഭംഗിയായിരിക്കും. ഇതാണ് അതിൻ്റെ ലീഫ് വരുന്നത് കേട്ടോ. അടുത്തത് നമ്മളെ ഇത് നമ്മളെ ചൈനീസ് ബോൾസാണ്, ഹൈബ്രിഡ് ചൈനീസ് ബോൾസാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ ഒരു തൈ വരുന്നുണ്ട്. അത് കവറിലുള്ള പ്ലാന്റ് ആയിരിക്കും കേട്ടോ വരുന്നത്. ഇതിൽ നിന്നും ഏത് കളർ വേണമെന്ന് നിങ്ങൾക്ക് തന്നെ പറയാവുന്നതാണ് കേട്ടോ. നമ്മൾ ഏത് കളർ വേണമെങ്കിലും അയക്കുന്നതായിരിക്കും. അടുത്ത നമ്മൾ നോക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ മെലസ്റ്റോമ യെല്ലോയിൻ്റെ ഒരു പ്ലാന്റ് വരുന്നുണ്ട് കേട്ടോ. മെലസ്റ്റോമ യെല്ലോ മാത്രമാണ് നമ്മൾ അയക്കുകയുള്ളൂ. വൈറ്റും പർപ്പിളും നിങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ട് വേണമെങ്കിൽ വാങ്ങാവുന്നതാണ് കേട്ടോ. അടുത്തത് അതേപോലെ നമ്മുടെ ക്രിസ്മസ് കാറ്റസ് ജിഫി സൈസിലുള്ള പ്ലാന്റ്സ് ആയിരിക്കും അയക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് എല്ലാം തന്നെ ഇതൊക്കെ ഇത് ക്രിസ്മസ് കാറ്റസ് എന്ന് പറയുന്നത് സീസണൽ ഫ്ലവറിങ് തരുന്ന പ്ലാന്റാണ്. ബാക്കിയൊന്നും സീസണൽ ഇല്ലാതെ ഫ്ലവർ തരുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ ഇതിനൊന്നും അധികം വെള്ളത്തിൻ്റെയോ കാലാവസ്ഥേൻ്റെയോ ഒന്നും ഒരു ആവശ്യമില്ലാത്ത പ്ലാന്റ്സ് ആണ്. അടുത്തത് നമ്മൾ നോക്കുന്നത് നമ്മുടെ ലെമൺ വൈൻ്റെ ഒരു പ്ലാന്റാണ്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സ് പത്ത് പ്ലാന്റ്സാണ് വരുന്നത്. ഈ ഒരു പത്ത് പ്ലാന്റിൻ്റെ കോംബോയ്ക്ക് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ മാത്രമാണ് കേട്ടോ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ് സൈസുകളാണ് ഈ ഓരോ പ്ലാന്റ്സിൻ്റെ പ്ലാന്റ് സൈസുകളാണ് ഇനി കാണിക്കുന്നത്. നമ്മുടെ പെട്രിയ പ്ലാന്റിൻ്റെ സൈസാണ് ഈ കാണിക്കുന്നത്. അതുപോലെ തന്നെ ഇത് നമ്മളെ ജിഫി റൂട്ടായിട്ടുള്ള ഒത്തിരി കളക്ഷൻ നമുക്ക് അവൈലബിൾ ആണ്. ഫിറ്റോണിയ ഫിറ്റോണിയൻ്റെ പത്ത് പ്ലാന്റിൻ്റെ കോംബോയ്ക്ക് ഇരുന്നൂറ്റി എൺപത് രൂപ മാത്രമാണ് വരുന്നുള്ളൂ. അത് സെപ്പറേറ്റ് ആയിട്ട് വാങ്ങുന്നവർക്ക് വാങ്ങാം. ഇത് നമ്മളെ അടിപൊളിയായിട്ടുള്ള നല്ല റൂട്ടായിട്ടുള്ള കവർ സൈസിലുള്ള പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ എല്ലാം തന്നെ വരുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ക്രിസ്മസ് കാറ്റസിൻ്റെ പോട്ടിലുള്ള സൈസും അവൈലബിൾ ആണ്. ലെമൺ വൈൻ്റെ പ്ലാന്റ് സൈസാണ് കേട്ടോ ഈ കാണിക്കുന്നത്. അതേപോലെ തന്നെ നമ്മുടെ വേരിഗേറ്റഡ് ലേഡി ഷോൻ്റെ സൈസാണ് ഈ കാണിക്കുന്നത്. എല്ലാം നല്ല റൂട്ടായിട്ട് വേഗം തന്നെ പടർന്നു പിടിക്കുന്ന പ്ലാന്റ്സ് തന്നെയാണ്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സ് ആവശ്യമുള്ളവർ ഉടനെ തന്നെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ. വെറും മൂന്ന് ദിവസത്തേക്ക് മാത്രമേ നമ്മൾ ഈ ഒരു പ്രൈസിൽ ഈ പത്ത് പ്ലാന്റ്സ് കൊടുക്കുകയുള്ളൂ. നമ്മൾ ഹോയ പ്ലാന്റ് ജിഫി റൂട്ടായിട്ടുള്ള പ്ലാന്റാണ്. മിക്കതിലും ഫ്ലവേഴ്സ് ഉണ്ടാവും കേട്ടോ.